അതുല്യ പ്രതിഭ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വിശുദ്ധ ബൈബിളിലെ പഴയ നിയമവും പുതിയ നിയമവും മഹാകാവ്യമായി രചിച്ച കവി ജോയി കളത്തിലാൻ അന്തരിച്ചു. 91 വയസ്സായിരുന്നു. കുട്ടനാട്ടിലെ കലാ സാംസ്കാരിക രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ജോയ് മികച്ച ഒരു കർഷകൻ കൂടിയായിരുന്നു. ബൈബിളിനെ അടിസ്ഥാനമാക്കി ഇദ്ദേഹം രചിച്ച ഖണ്ഡകാവ്യമാണ് വേദഘോഷം. നിരവധി ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങളും കഥാപ്രസംഗങ്ങളും നാടകങ്ങളും രചിച്ചു. 91-ാം വയസ്സിലാണ് അതുല്യ പ്രതിഭ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.